Hi friend, welcome back to my YouTube channel. ഇന്ന് നമുക്ക് ഗോതമ്പ് പൊടി കൊണ്ട് ഒരു പക്കോട ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. ഒന്നര കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. രണ്ട് ചെറിയ സവാള സ്ലൈസായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, മല്ലിയില എടുത്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് കായപ്പൊടി ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ കട്ടിയായിട്ടുള്ള കായമാണ് എടുത്തിരിക്കുന്നത്. അത് ഞാനൊന്ന് ചൂടാക്കിയിട്ട് കല്ലിൽ വെച്ചൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാമേ. കുറച്ച് ഉപ്പൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ കായപ്പൊടി അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ സവാള, ഈ എടുത്ത് വെച്ചിരിക്കുന്ന മല്ലിയില, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി ഇതെല്ലാം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാമേ. ഗോതമ്പ് പൊടി ആയതുകൊണ്ട് ഹെൽത്തിയാണ്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ എടുത്തിരിക്കുന്ന കാശ്മീരി ചില്ലിയാണ്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. പച്ചമുളക് ചേർത്ത് കൊടുത്തതുകൊണ്ട് ഞാൻ മുളക് പൊടി അധികം ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതിൽ ഞാൻ സോഡാപ്പൊടി ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഞാൻ ഇതുപോലുള്ള സ്നാക്സിലൊന്നും സോഡാപ്പൊടി ചേർക്കാറില്ല. ഒന്ന് കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ചൂടുവെള്ളമാണ്. വെള്ളം കുറേശ്ശെയായിട്ടൊഴിച്ച് കൈകൊണ്ട് ഇതൊന്ന് കുഴച്ചെടുക്കാമേ നന്നായിട്ട്. ഇതുപോലെ വെള്ളം കുറേശ്ശെ ഒഴിച്ച് വേണം ഇത് കുഴച്ച്, ഒന്നിച്ചൊഴിച്ചു കൊടുക്കരുത്, ഇത് ലൂസായി പോവും. ഞാൻ അതെല്ലാം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് അരമണിക്കൂർ ഞാനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാമേ. അരമണിക്കൂറായിട്ടുണ്ട്. ഇതിനി എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. ഇനി പാനിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇതിട്ട് കൊടുക്കാമേ. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഇത് കുറേശ്ശെയായിട്ടൊന്ന് ഇട്ട് കൊടുക്കാമേ. ഞാൻ ഇതുപോലെ സ്പൂൺ കൊണ്ടാണ് ഇതിട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം ഇത് ഫ്രൈ ആക്കിയെടുക്കാൻ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാനിടയുണ്ട്. ഇനി ഇത് ഞാൻ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ശരിക്കും ഒരു സൈഡ് ഫ്രൈ ആയിട്ടില്ല, പിന്നെ കുറച്ച് കഴിഞ്ഞ് ഒന്നുകൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ഇതെല്ലാം നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇത് മതിയെ, ഞാനിതെടുത്ത് മാറ്റുകയാണ്. കൂടുതലായാൽ ഇത് കരിഞ്ഞു പോകാനിടയുണ്ട്. പക്കുവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് മാറ്റാവേ. നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണ് ഇത്. ഇതിലധികം എണ്ണയൊന്നും പിടിക്കുകയില്ല, കാരണം ഗോതമ്പ് പൊടി ആയതുകൊണ്ട് മൈദയുടെ അത്ര എണ്ണ പിടിക്കുകയില്ല. ഞാൻ ഇതിൽ എണ്ണ പിടിക്കാൻ വേണ്ടിയാണ് ഈ ടിഷ്യൂ പേപ്പർ വെച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ wheat flour കൊണ്ടുള്ള പക്കുവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ കടലമാവ് കൊണ്ട് പക്കുവട ഉണ്ടാക്കത്തില്ലേ, അതിനേക്കാൾ നല്ല ടേസ്റ്റാണ് ഇതിന്. ഞാൻ ഒരെണ്ണം ഒന്ന് മുറിച്ച് കാണിക്കാമേ. ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അധികം സമയമൊന്നും വേണ്ട ഫ്രൈ ആവാൻ, വളരെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. കാരണം ഗോതമ്പ് പൊടിയല്ലേ, മൈദയുടെ അത്രയും ടൈം വേണ്ട. അപ്പം നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.